വടക്കേ മലബാറിൽ ഏറെ ആരാധിക്കപ്പെടുന്ന ഒരു ദേവനാണ് വയനാട്ടുകുലവൻ. കണ്ണൂർ ജില്ലയിലെ പല ഭാഗങ്ങളിലും എല്ലാ വർഷവും വയനാട്ടുകുലവൻ തെയ്യം കെട്ടിയാടുമെങ്കിലും kasaragod ജില്ലയിൽ വയനാട്ടുകുലവൻ ദൈവക്കെട്ട് വളരെ വർഷം കൂടുമ്പോൾ മാത്രമേ ആഘോഷിക്കാറുള്ളൂ. പെരുങ്കളിയാട്ടം പോലെ വമ്പിച്ച ഒരു പരിപാടിയായാണ് വയനാട്ടുകുലവൻ ദൈവക്കെട്ട് നടക്കുക. 3 ദിവസങ്ങളായി നടക്കുന്ന ദൈവക്കെട്ടിന് മുന്നോടിയായാണ് മറയൂട്ട്, കൂവം അളക്കൽ, അടയാളം കൊടുക്കൽ തുടങ്ങിയ പരിപാടികൾ ഉണ്ടാവുക. കലവറ നിറച്ചാൽ തേങ്ങ, പച്ചക്കറികൾ, കായ്കുലകൾ എന്നിവ നാട്ടുകാർ എത്തിക്കും. അരി മാത്രമേ വാങ്ങുകയുള്ളൂ. വിവിധ സാധനങ്ങളായി കാട്ടിലേക്ക് നായാട്ടിനു പോവുകയും കാട്ടുപന്നി പോലുള്ള കാട്ടുമൃഗങ്ങളെ വേട്ടയാടി കൊണ്ടുവരികയും ചെയ്യും. വളരെ അനുഷ്ഠാന ചടങ്ങുകളോടുകൂടിയാണ് ഇത്തരം ചടങ്ങുകൾ നടക്കുക. ഉത്തര മലബാറിലെ തീയ സമുദായക്കാരുടെ പ്രധാന ആരാധനാമൂർത്തിയും ആദിദേവനുമാണ് വയനാട്ടുകുലവൻ. കൃഷിയും നായാട്ടും ചെത്തും തെങ്ങുകയറ്റവും കുലത്തൊഴിലായി സ്വീകരിച്ച വലിയൊരു ഗോത്രത്തിന്റെ കുലദൈവമാണ് ശ്രീ വയനാട്ടുകുലവൻ. പക്ഷേ ജാതിമത ചിന്തകൾക്കും കാലതിർത്തികൾക്കും അതീതമായ ഒരു കൂട്ടായ്മ സൃഷ്ടിച്ചുകൊണ്ടാണ് വയനാട്ടുകുലവൻ തെയ്യക്കെട്ട് മഹോത്സവം ആഘോഷിച്ചു വരുന്നത്. ഓരോ കഷ്ടപ്പാടിൽ കഴിയുന്ന ജനങ്ങൾക്ക് എന്നെന്നും സാന്ത്വനത്തിന്റെ കരങ്ങളാൽ തലോടി സമാധാനവും സംതൃപ്തിയും നൽകുന്ന ശ്രീ വയനാട്ടുകുലവൻ. കവുങ്ങിൻ പൂവ് പ്രസാദമായി നൽകുന്ന ഈ തെയ്യത്തിന് തോറ്റം, വെള്ളാട്ടം തെയ്യം എന്നിങ്ങനെ 3 അവതരണ രീതികളാണുള്ളത്. കണ്ണു കാണാത്ത വൃദ്ധ രൂപിയായ ഈ തെയ്യം വിളിച്ചാൽ വിളിപ്പുറത്തെത്തുന്ന ദൈവമാണ് എന്നാണ് വിശ്വാസം. പതിഞ്ഞ താളത്തോടെ പതുക്കെയുള്ള ദൈവത്തിന്റെ നൃത്തച്ചുവടുകൾ കാണേണ്ട കാഴ്ച തന്നെയാണ്. പരമശിവൻ സ്വന്തം ജട പറിച്ച് തന്റെ ഇടത്തെ തുടയിൽ അടിച്ചപ്പോൾ ഉണ്ടായ മകനാണ് വയനാട്ടുകുലവൻ എന്നും അതല്ല ഇടത്തെ തുട പൊട്ടിത്തെറിച്ച് വന്ന മകനാണ് വയനാട്ടുകുലവൻ എന്നും തൊണ്ടച്ചൻ എന്നും പറയപ്പെടുന്നു. വയനാട്ടുകുലവൻ തെയ്യത്തിന്റെ പുരാവൃത്തം പരമശിവനുമായി ബന്ധപ്പെട്ടതാണ്. ഒരിക്കൽ ശിവബീജം ഭൂമിയിൽ പതിക്കാനിടയാവുകയും അതിൽ നിന്ന് 3 വൃക്ഷങ്ങൾ കരിന്തെങ്ങ് ഉണ്ടാവുകയും ചെയ്തു. ആ വൃക്ഷത്തിന്റെ ചുവട്ടിൽ മധു ഊറിവരാനുണ്ടായിരുന്നു. ഒരിക്കൽ വേടരൂപം ധരിച്ച പരമശിവൻ വേട്ടയ്ക്കായി കാട്ടിലെത്തിയപ്പോൾ അങ്ങനെ ഊറി വന്ന മധു കാണാനിടയാവുകയും മധു കുടിക്കുകയും ചെയ്തു. പാർവതി ഭയപ്പെട്ടോടുകയും ചെയ്തു. ഇത് കണ്ട ഭയന്ന പാർവതി തന്റെ മാതശക്തിയാൽ മധു തടവി മുകളിലേക്ക് ഉയർത്തി. പിറ്റേ ദിവസം മധു കുടിക്കാനായി വന്ന ശിവന് മധു തെങ്ങിൻ മുകളിലെത്തിയാണ് കാണാൻ കഴിയുന്നത്. ഇത് കണ്ട് കോപിഷ്ഠനായ ശിവൻ ജട കൊണ്ട് നൃത്തത്തുടമേൽ തല്ലി ബഹുശോഭയോടുകൂടിയാണ് ദിവ്യനെന്ന പുത്രനെ സൃഷ്ടിച്ചതു.
തെങ്ങിൽ നിന്നും മധു എടുക്കുന്ന ജോലിക്കായി അവനെ നിയോഗിച്ചു. മധു ശേഖരിക്കുന്ന ദിവ്യനും മധുപാനം ആരംഭിച്ചു. ഇതറിഞ്ഞ പരമശിവൻ കദളി മധുവനത്തിൽ നായാടരുതെന്നും അവിടുത്തെ മധു കുടിക്കരുതെന്നും വിലക്കി. എന്നാൽ വിലക്കു വയ്ക്കാതെ ദിവ്യൻ കദളി മധുവനത്തിൽ നായാടുകയും മധുകുംഭം തുറക്കുകയും ചെയ്തു. ശിവകോപത്തിനിരയായ അവന്റെ കണ്ണുകൾ പൊട്ടി മധുകുംഭത്തിൽ വീണു. വാക്കുപാലിക്കാത്ത മകനുള്ള ശിക്ഷ. മാപ്പിരന്ന മകന് പൊയ്ക്കണ്ണും മുളം ചൂട്ടും മുളനമ്പും മുളവില്ലും നൽകി അനുഗ്രഹിച്ച് ഭൂമിയിലേക്ക് അയച്ചു. ചുട്ടുപുകഞ്ഞ് കണ്ണ് കാണാതായപ്പോൾ പൊയ്ക്കണ്ണും വിത്തും പാത്രവും മുളം ചൂട്ടും എറിഞ്ഞുകളഞ്ഞു. വീണത് വയനാട്ടിലെ ആദിപറമ്പൻ കണ്ണന്റെ പടിഞ്ഞാറ്റയിലാണ്. കണ്ണും ചൂട്ടും തുള്ളുന്നതു കണ്ടു പേടിച്ച കണ്ണനോട് കണ്ണും ചൂട്ടും അകത്തു വെച്ചുകൊള്ളാൻ ദേവൻ ദർശനം നൽകി പറഞ്ഞു. അങ്ങനെ വയനാട്ടിൽ എത്തിച്ചേർന്നതുകൊണ്ട് ദിവ്യൻ വയനാട്ടുകുലവൻ എന്നറിയപ്പെടാൻ തുടങ്ങി. യാത്രാപ്രിയനായ കുലവൻ വടക്കോട്ട് യാത്ര ചെയ്ത് കേളന്റെ വീട്ടിലെത്തി. കുലവന്റെ ദൈവികശക്തി തിരിച്ചറിഞ്ഞ കേളൻ തൊണ്ടച്ചൻ എന്നു വിളിച്ചു സൽക്കരിച്ചു. ഇതിനെ അനുസ്മരിക്കുന്നതാണ് കണ്ടനാർ കേളന്റെ തെയ്യത്തിന്റെ വെപ്പിടൽ ചടങ്ങ്.
മലവാഴോ മടവാഴോ ദൈവത്താലേ ദൈവത്താലേ.
ചെന്താമര പൂവിൻ ചന്തം കാണക്കുള്ള ചെന്താ.